അങ്കണവാടി ജില്ലാതല പ്രവേശനോത്സവം വർണ്ണാഭമായി.
പാലക്കാട് കറുകോടിയിലാണ് ജില്ലാതല പ്രവേശനോത്സവം നടത്തിയത്. കുരുന്നുകളും രക്ഷിതാക്കളും പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി. ജില്ലാ കളക്ടർ ജി പ്രിയങ്ക ഉദ്ഘാടനം ചെയ്തു.
ഈ അംഗൻവാടികളിനെ ട്രാൻസ്ഫേർഡ് ഇൻസ്റ്റിറ്റ്യൂഷൻ ആക്കി മാറി. സോ ട്രാൻസ്ഫേർഡ് ഇൻസ്റ്റിറ്റ്യൂഷൻ ആവുന്ന സമയത്തിൽ ഇതിനുടെ ഒരു ചുക്കാൻ പിടിച്ചത് നമ്മുടെ ലോക്കൽ സെൽഫ് ഗവൺമെന്റ്സുകൾ തന്നെയാണ്. So W C D department fund വെക്കുന്നതാണെങ്കിലും കുറെ കൂടി ഫണ്ട് വെക്കുന്നത് നമ്മളുടെ ലോക്കൽ സെൽഫ് ഗവൺമെന്റ്സ് തന്നെയാണ്. നമ്മുടെ കോർപ്പറേഷൻസും മുനിസിപ്പാലിറ്റീസും പിന്നെ പഞ്ചായത്സുമാണ്. ഇ- ഇന്ന് ഡയറക്ടറേറ്റിലെ കുറെ ഒരു നാൽപ്പത്തെട്ട് അംഗൻവാടി സ്മാർട്ട് അംഗൻവാടി ആക്കിയിട്ടുണ്ട്. പക്ഷെ അതിൽ ഒരു പത്ത് ശത ആ, പത്ത് ഇരട്ടി കൂട്ടിയാണ് ആ, നമ്മുടെ പഞ്ചായത്തുകൾ പിന്നെ ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ബോഡികൾ ഇതിൽ ഫണ്ട് വെക്കുന്നത്. സോ അതിലധികം you know ഇൻഫ്രാസ്ട്രക്ചറും പിന്നെ ഫുഡിന് വേണ്ടി ഒരു ആ, നമ്മുടെ S N P supplementary nutrition പ്രോഗ്രാമിൽ അതിനോട് ഉപരിയായിട്ട് കൊടുക്കുന്നത് നമ്മുടെ ലോക്കൽ സെൽഫ് ഗവൺമെന്റുകൾ തന്നെയാണ്. സോ രണ്ടാമത്തേതായിട്ട് നമ്മുടെ ലോക്കൽ സെൽഫ് ഗവൺമെന്റ് നന്ദി പറയുകയാണ്. ഈ ഒരു അംഗൻവാടി സിസ്റ്റമിനെ ട്രാൻസ്ഫേർഡ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന നിലയിൽ ഒരു നല്ല നിലയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. എല്ലാ ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ബോഡികൾക്കും ആ, നന്ദി പറയുകയാണ്.
നഗരസഭാ അധ്യക്ഷ പ്രമിള ശശിധരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വനിതാ ശിശുവികസന ഓഫീസർ പ്രേം മനോജ് ശങ്കർ മുഖ്യപ്രഭാഷണം നടത്തി. I C D S supervisor L തുളസി നവാഗതരെ സ്വീകരിച്ചു. Ward councillor Lakshmanan, Vivekananda Colony Residence Association Secretary Ramesh Vellatt എന്നിവർ ആശംസ പ്രസംഗം നടത്തി. അംഗൻവാടി വർക്കർ പി സുനിത ട്രോഫി വിതരണം ചെയ്തു. I C D C L cell ജില്ലാതല പ്രോഗ്രാം ഓഫീസർ ടി വി മിനിമോൾ സ്വാഗതവും അംഗൻവാടി ഹെൽപ്പർ സി ബിന്ദു നന്ദിയും പറഞ്ഞു.